ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Raspberry പറിക്കാൻ പോവാ. കുറേ ഉണ്ട് തോന്നി, പക്ഷെ അതൊക്കെ പറിക്കാം.
അപ്പൂസും അമ്മൂസും കൂടെ ഇന്ന് റാസ്ബെറിയും സ്ട്രോബെറിയൊക്കെ പറിച്ചെടുക്കാം, അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടെ ഇറങ്ങിയേക്കാണ് കേട്ടോ. അവനെക്കൊണ്ട് പറഞ്ഞു പറയിക്കുന്നതൊന്നുമല്ല, അവൻ പറയാം അവൻ പറയാമെന്ന് പറഞ്ഞിട്ട് പറയുന്നേ ഇത്. ഞാൻ ഇന്നത്തെ വ്ളോഗ് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഞാനോർത്തു എന്നാൽ പിന്നെ ചുമ്മാ ഒരു വീഡിയോ ചെയ്യാം, എന്തായാലും ഇതൊക്കെ പറിച്ചെടുക്കുന്നത് കാണാൻ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഓർത്തു അങ്ങനെ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് റാസ്ബെറീസും സ്ട്രോബെറീസ് അധികം ഇല്ല കേട്ടോ, സ്ട്രോബെറീസ് കുറച്ചേ ഉള്ളൂ, അത് ഏകദേശം തീരാറായി. അപ്പോൾ റാസ്ബെറീസ് പറിച്ചെടുക്കാം, പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്, അതുകൂടെയൊക്കെ പറിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
നോക്ക്.
അത് ഒത്തിരി പഴുത്തതാണോ? പഴുത്തതിനാണോ?
ആ.
ആ.
കുഞ്ഞേ കുഞ്ഞേ, ഇത് വാഷ് ചെയ്തിട്ടുണ്ട്.
അത് പഴുത്തതാ.
No, no.
ഇത് പഴുത്തൊക്കെ കണ്ടാ പഴുത്ത പോലെ.
റാസ്ബെറീസ് ഇവിടെ അധികം നിൽക്കാറില്ല കേട്ടോ. അപ്പം അപ്പം എന്താ പറയുക, ഓരോ ദിവസവും നോക്കിയിരിക്കുകയാണ്. അത് അപ്പം അപ്പം ജസ്റ്റ് കളർ മാറുന്നത് രണ്ടുപേരും കൂടെ പറിച്ച് തീറ്റയാണ്. അതുകൊണ്ട് ഒരുപാട് ഉണ്ടായി എന്താ പറയുക, എല്ലാം കൂടെ ഒരുമിച്ച് ഉണ്ടാവൽ നടക്കത്തില്ല. അല്ലെങ്കിൽ പിന്നെ ചൂടെങ്ങാനുമായിട്ട് ഇറങ്ങാതെ, മഴയോ ചൂടോ ഒക്കെ ആയിട്ട് ഇറങ്ങാതിരിക്കുന്ന 2 ദിവസമൊക്കെ നിൽക്കുകയാണെങ്കിൽ കുറച്ച് റാസ്ബെറീസ് കൂടുതൽ നമുക്ക് ഒരുമിച്ച് പറിച്ചെടുക്കാൻ കിട്ടും. അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും എല്ലാം അതിലേ പോയി പറിച്ച് തിന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അധികം റാസ്ബെറീസ് ഇങ്ങനെ ഒരുമിച്ച് പറിച്ചെടുക്കാനില്ല. ചെറിയ പാത്രം എടുക്കാൻ പറഞ്ഞിട്ട് രണ്ടുപേർക്കും വലിയ കൊട്ട വേണമെന്ന് പറഞ്ഞിട്ടാണ് രണ്ടുപേരുടെയും കയ്യിൽ ഓരോ വലിയ കൊട്ട ഇരിക്കുന്നത്.
അമ്മൂസിന്റെ പാത്രത്തിൽ ഇട്ടോ.
അപ്പൂസിന് കൊടുത്തപ്പം അവക്കും വേണമെന്ന് പറഞ്ഞു. അപ്പം ഇത് ഇങ്ങനെ പിടിക്കാൻ പറ്റിയത് ഇത് രണ്ടും ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അത് നിറയെ റാസ്ബെറീസ് പറിച്ചെടുക്കും ഇപ്പോൾ എന്ന് വിചാരിക്കരുത് കേട്ടോ. ഇത് ഞങ്ങളുടെ പിറകിലുള്ള Raspberry ചെടിയാണ്. ഇവിടെ കണ്ടില്ലേ, ഒന്നോ രണ്ടോ ചെടിയേ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ വർഷം.
അമ്മ അത് പറിക്കല്ലേ?
ഇപ്പോൾ ഇത് നിറച്ചായിട്ടുണ്ട്.
എടി എടി പറിക്കാതെ.
ഇത് പിന്നെ ഇവർക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെയും രണ്ട് സ്ഥലത്ത്, ഇപ്പോൾ 3 സ്ഥലത്തുണ്ട്.
എല്ലാം പറിച്ചു കളയുക.
എത്രയുണ്ടെങ്കിലും അവർക്ക് പറിച്ച് തിന്നിട്ട് അവർക്ക് മതിയാകുന്നില്ല. അപ്പോൾ വളരുന്നത്ര വളരട്ടെ എന്ന് വിചാരിച്ചാണ്. ഇതവിടെയൊക്കെ കുറച്ച് ചീര അവിടെ ഇവിടെയായിട്ടൊക്കെ കിളുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പറിച്ചെടുക്കുകയാണ് മമ്മി.
നോക്കട്ടെ.
വലുതാവട്ടെ. അവിടുത്തെ കൂടെ വെട്ടാം.
ഇവിടെ നോക്കി, കുറച്ച് ഉണ്ട്. പക്ഷേ നോക്ക്, ഇന്നലെ ചാട്ടപ്പം ഞാനൊന്ന് കണ്ടാണ്. അപ്പൊ പൈസ
ഇതാണ് ഞങ്ങളുടെ മൂന്നാമത്തെ സ്ഥലം. ഇവിടെ ഞങ്ങൾ ചട്ടിയിലായിരുന്നു raspberry ചെടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ അതിൻ്റെ ചട്ടിക്കടിയിലൂടെ അതിലെല്ലാം വേര് പോയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായി നിൽക്കുന്നത്. ഇതിപ്പോൾ അവിടെ ഒരു ഗ്രീൻ ഷെഡാണ്. അപ്പോൾ അതിൻ്റെ ഗ്രീൻ ഷെഡ് ഈ തറയുടെ അടിയിൽ കൂടെ പോയിട്ട് ഗ്രീൻ ഷെഡിൻ്റെ അകത്തും ചെടി ഇങ്ങനെ വളർന്ന് നിൽപ്പുണ്ട്. രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ നിൽപ്പുണ്ട്.
ഇങ്ങോട്ട് കാണിച്ചേ. അപ്പൂസ് കഴിഞ്ഞില്ലേ?
What last one in ഇത്ര നമുക്ക് raspberries കിട്ടിയിട്ട്.
കാണിച്ചേ. അയ്യോ, താഴെ.
അപ്പം ഇത് നമുക്ക് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോവാണ്ട. നമുക്ക് ആ ബെൽ, ആ ലൈക്ക് ബെല്ല് പ്രസ് ചെയ്തിട്ട് അത് ലൈക്ക് ആവും.
അയ്യോ ചേട്ടാ, തള്ളല്ലേ ഇവിടെ.
അപ്പം don't forget to subscribe ചെയ്യണം.
ഓക്കെ, thank you പറ.
Thank you. കുഞ്ഞി, thank you പറഞ്ഞ.
Thank you ചേട്ടാ.
തീരെ കിട്ടിയാണ്.
ചീരയും കിട്ടി, റാസ്ബെറിയും കിട്ടി അല്ലേ?
ആ.
Raspberry എന്ന് കാണിച്ചേ.
അത് അമ്മച്ചി, ഇത് അമ്മച്ചി അയച്ചതാ. ഇതാ ഞാൻ.
രണ്ട് പൊട്ടറ്റോസും കൂടെ എടുക്കുകയാണ്. അതിനകത്ത് മണ്ണിൽ മുകളിൽ നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് മമ്മി ഒരെണ്ണം എടുത്തു. മറ്റേതെടുക്കാൻ നോക്കിയപ്പോൾ അത് സ്റ്റില്ല് വേരിനകത്ത് അറ്റാച്ച്ഡ് ആണ്, അതുകൊണ്ട് അത് എടുത്തില്ല. അത് പക്ഷേ ഒത്തിരി നീളമുള്ള വലിയ കിഴങ്ങായിട്ട് തോന്നി. ഇനി അത് വലുതാവെന്ന് വിചാരിച്ച് തിരിച്ച് മൂടി തന്നെ ഇട്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.
ഏറ്റവും ഉള്ള വീഡിയോ ജസ്റ്റ് ഇങ്ങനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ചുമ്മാ വീഡിയോ വരച്ചിട്ടാ. അപ്പം എല്ലാവർക്കും കാണാൻ പറ്റും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും, ലൈക്ക് ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും, ലൈക്ക് ചെയ്യണം. അപ്പം സീ ലൈറ്റർ, ബൈ.